ലാ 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 ലാ. അത് ഇത്തിരി ഹാപ്പി ആയിട്ടും ഉണ്ട്, ആ ശോകവും
ശോകമുണ്ട്.
എന്നിട്ട് മറ്റേ അതിനകത്ത് തന്നെ ആ പിന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ ഇരിക്കുന്ന ആ സമയത്തുള്ളത് അത് രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്. അവ ചോദിക്കുമ്പോഴും ഉണ്ട്. പിന്നെ ആ ജയിലിലോട്ട് പോകാനായിട്ട് കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് നടക്കുമ്പോൾ ആ സമയത്തും ആ ഹമ്മിങ് വരുന്നുണ്ട്. അത് ആ
പ്രേക്ഷകരെ കരയിപ്പിച്ചതിന് ആ ഹമ്മിങ്ങിനും കൂടെ ഒരു വലിയ പങ്കുണ്ട്.
ഇപ്പൊ സത്യം പറഞ്ഞാൽ എവിടെ ചെന്നാലും എനിക്ക് അവർക്ക് പാട്ടൊന്നും വേണ്ട, വേണ്ടത് ഇപ്പൊ ചോദിക്കുന്നു.
ഈ humming
അത്
കാരണം സിനിമയുടെ ജീവൻ തന്നെയായിരുന്നല്ലോ ആ ഹമ്മിങ്.
പിന്നെ അതുമല്ല, ഈ പശ്ചാത്തല സംഗീതം, അതായത് റീ മ്യൂസിക് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സിനിമ ഇത്രയും ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് അവർ ശ്രദ്ധിക്കുന്നില്ലല്ലോ. അവർ ഡയലോഗ്സ് കേട്ടങ്ങ് നിൽക്കും. പക്ഷെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ ബലത്തിലാണ് ആ ഫീൽ അത്രയും വരുന്നത്.
താളവട്ടം അതേപോലെ തന്നെ അല്ലേ?
അതെ അതെ, അതും ലാ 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 ഇത് ആ പാട്ടാണ്, അതിൽ പാട്ടുണ്ട് കൂട്ടിൽ നിന്ന്.
പക്ഷെ അത് ആ മൂവിയിൽ
സീനൊക്കെ വരുമ്പോഴാണ് കാർത്തിക ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നതായിട്ട് വരുമ്പോഴാണ് അതൊക്കെ വരുന്നത്. വന്ദനം
വന്ദനം.
ലാ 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 ലാ.
ലാ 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 ലാ.
ഇതൊക്കെ തന്നെ നമുക്ക് ഓർമ്മയുള്ള ഹമ്മിങ്ങുകളാണ്.
ഹമ്മിങ്. അതെ അതെ,
അതേപോലെ ചിലപ്പം ടീച്ചർ പാടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഏതെങ്കിലും ഹമ്മിങ്ങുകൾ ഓർത്ത് പറയാൻ പറ്റുമോ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. എത്ര സിനിമ പാടിയെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പം ശ്യാം സാറിൻ്റെ കുറേ പാടിയിട്ടുണ്ട് ഹമ്മിങ്സ്. അതുപോലെ തെലുങ്ക് കന്നഡയിലൊക്കെ ഉണ്ട്. SP വെങ്കടേഷിൻ്റെ ഒക്കെ, ഗുണസിംഗ് സാറിൻ്റെ ഒക്കെ ഒരുപാട് പാടിയിട്ടുണ്ട് ഞാൻ ഹമ്മിങ്. പക്ഷേ പിന്നെ വൈശാലിയിലെ ഹമ്മിങ്ങില്ലേ, മറ്റേ ഋഷ്യശൃംഗനെ ആകർഷിക്കാനായിട്ടേ വൈശാലി ഇങ്ങനെ മറഞ്ഞു നിന്ന് ഹമ്മിങ് പാടുമ്പോഴാണ് അയാളിങ്ങനെ ഒരു കുയിലിൻ്റെ നാദം എന്നൊക്കെ വന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു.
അതെ.
അതിങ്ങനെ കുറേ നേരം പാടിക്കൊണ്ടേയിരിക്കും റിപ്പീറ്റ് ചെയ്ത്. മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം എന്ന് പറഞ്ഞാൽ ടൈറ്റിൽ എഴുതുമ്പോൾ മുതൽ അവസാനം ഡയറക്റ്റഡ് ബൈ ഭരതൻ എഴുതുന്നത് വരെയുണ്ട് ഹമ്മിങ്. ഫുള്ളാണ്, അതിൽ ഫുൾ ഹമ്മിങ്ങാണ്. അതുപോലെ അവസാനം മറ്റേ കുഞ്ഞിനെ എടുത്തോണ്ട് പോകുമ്പം ശാരദയൊക്കെ കരഞ്ഞ് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്ത് എനിക്കെല്ലാം ഓർമ്മ വരുന്നില്ല. അങ്ങനെ അവസാനം എന്ന് പാടുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതി കാണിക്കും. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോയി മിന്നാമിനുങ്ങിന്റെ അങ്ങോട്ടും ഇങ്ങനെ പോയി നിൽക്കുന്നതായിട്ടല്ലേ കാണിക്കുന്നത്.
നിൽക്കുമ്പോ
അപ്പം ഡയറക്റ്റഡ് ബൈ ഭരതൻ എന്ന് അവിടെ പോയി ആ നോട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ കാണാമറയത്ത് എന്നൊരു സിനിമ ഉണ്ടായിരുന്നില്ല, ശോഭനയുടെ രണ്ടാമത്തെ സിനിമ എന്തോ ആണ്, കൊച്ചു കുട്ടിയായിട്ട്. ഗുണസിംഗാണ് പാട്ട്, ശ്യാം സാറാണ്, റീ റെക്കോർഡിങ് ഗുണസിംഗ് സാറാണ്. ഇതാ തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിൻ്റെ വിങ്ങലാണ്, അങ്ങനെയൊക്കെ വരുന്നു.
മനസ്സിന്റെ വിങ്ങലാണ്.
കേളിയിൽ അതുപോലെ തന്നെ ഉണ്ട്. ജയറാമിൻ്റെ കാല് വന്ന് തള്ളി താഴെ ഇടുമ്പോൾ ആ ചാർമിള വന്ന് പിടിക്കുമ്പോൾ ഉള്ളൊരു ഹമ്മിങ് ഉണ്ട്.
ചാർമിള.
അതിൽ കുറേ ഉണ്ട്. ഓരോ സിനിമയ്ക്കും മിനിമം ഒരു 5 ദിവസമാണ് റീ റെക്കോർഡിങ്ങിന് തീരുമാനിക്കുന്നത്. ആ റീ റെക്കോർഡിങ് വന്ന ഉടനെ അവർ ഓർക്കസ്ട്ര ഇൻചാർജിനെ ഏൽപ്പിക്കും. ആ ഇങ്ങനെ അവരടുത്തൊക്കെ പറഞ്ഞുതരും 5 ദിവസം ഇന്ന studio 9 to 9 call sheet, 9 മുതൽ 9 വരെ. അങ്ങനെ അപ്പോൾ ലതി എടുത്ത് പറഞ്ഞുതരും എന്ന് പറയും. അങ്ങനെ അമ്മയും ഞാനും കൂടെ രാവിലെ പോകും. ഈ 5 ദിവസവും ഈ 9 to 9 ആ സ്റ്റുഡിയോ തന്നെ ഉണ്ടാവും. എല്ലാ ഫുൾ സോങ്ങൊന്നും ഇല്ല, ഫുള്ളൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലുമൊക്കെ റീലിൽ ഹമ്മിങ് വരും. നമ്മളവിടെ അങ്ങനെ ഇരിക്കും, ഇരുന്ന് ആ വരുമ്പോൾ വിളിക്കും അങ്ങനെ. അപ്പം നമ്മൾ ആ സിനിമ കണ്ടുകൊണ്ട് തന്നെയാണ്.
സിനിമ കണ്ടുകൊണ്ട്, സീന് കണ്ടുകൊണ്ട് അല്ലേ?
പക്ഷെ അപ്പം അപ്പോഴത് എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ജോൺസൺ മാഷൊക്കെ അപ്പോഴാണ് കമ്പോസ് ചെയ്യുന്നത്. അതായത് ഒരു റീൽ ആദ്യം കൊണ്ട് ഇങ്ങനെ ഓരോ റീലായിട്ടല്ലേ, ഒരു റീല് ആ തിയേറ്റർ തന്നെയാണ് സംഭവം, ആ സ്ക്രീനിലിടും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അപ്പോഴും നമുക്ക് ഒരു ഫീലും അത് കാണുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരുന്ന് ഇങ്ങനെ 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 എണ്ണുന്ന കാണാം. അവിടെ ഇരുന്നുകൊണ്ട് കമ്പോസ് ചെയ്യുന്ന ഇങ്ങനെ അത് മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ച് ഉടനെ നോട്ട് ചെയ്യും, ഇത്ര ഇത്ര നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് എല്ലാം ശരിയാക്കി ഒന്നുകൂടെ ഒന്നുകൂടെ ഇടാൻ പറയും. എന്നിട്ട് വീണ്ടും അത് നോക്കിയിട്ട് ഉടനെ ആ ഓർക്കസ്ട്രാക്കാർക്ക് എല്ലാവർക്കും നോട്ടേഷൻ കൊടുക്കും. പറഞ്ഞു കൊടുത്ത് അത് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യും, വായിച്ചു കൊടുക്കും. ഓരോരോ പീസായിട്ട് വായിച്ച് പ്രാക്ടീസ് ചെയ്ത് ശരിയാക്കിയിട്ട് ഹമ്മിങ് ഉണ്ട് ആലപിക്കുക എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഹമ്മിങ് പറഞ്ഞു തരും. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ നോക്കിയിട്ട് അപ്പോൾ സ്ക്രീനിൽ അപ്പോഴത്തേക്ക് അടയാളപ്പെടുത്തും, ഇങ്ങനെ തുടങ്ങുന്നതും ഇൻറ്റു തീരുന്നതും ഒരു 0 8 1 2 എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ വന്ന് നിൽക്കണം എന്നുള്ളതാണ് സ്ക്രീൻ അതിലിട്ടിരിക്കുന്നത്.
ആ.
അപ്പം അത് നോക്കിയിട്ടാണ് പാടുന്നത്. ഹമ്മിങ് തുടങ്ങുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കുമ്പോൾ തുടങ്ങും. അപ്പം നമ്മൾ അത് നോക്കിക്കൊണ്ട് നിന്നിട്ട് മറ്റേ മാർക്ക് കാണുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ വൈൻഡപ്പ് ചെയ്ത് നിർത്തും. സത്യം പറഞ്ഞാൽ ആ സിനിമയെല്ലാം ഇങ്ങനെ കണ്ട് കണ്ടാണ് പാടുന്നത്. അപ്പം ആ ഫീൽ നമുക്ക് വരും.